ക്രിസ്തുവിൽ പ്രിയരെ, ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ അനുഭവമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ച് മലയാള മനോരമ സൺഡേ സപ്ലിമെൻറ്റിൽ ലെനിയുടെ ജീവിതമെന്ന ഫാൻറ്റസി എന്ന തലക്കെട്ടിൽ ഡോക്ടർ ലെനിയുടെ ജീവിത വിവരണം വായിക്കാനിടയായി. ലെനിയുടെ വിവാഹം പതിനെട്ടാം വയസ്സിൽ തൻ്റെ പ്ലസ് ടു പഠനത്തിൻ്റെ മധ്യേ നടന്നു. അതിൽ രണ്ട് മക്കൾ ജനിച്ചു. ഇരുപത്തഞ്ചാം വയസ്സിൽ ഭർത്താവിനെയും മകളെയും കാർ അപകടത്തിൽ നഷ്ടപ്പെട്ടു. അവിടെ നിന്നും പ്ലസ് ടു പഠിച്ച് ഗൈനക്കോളജി ഡോക്ടറായ ലെനിയുടെ ജീവിതകഥ തോറ്റുപോയെന്ന കരുതുന്നവർക്ക് ഊർജ്ജ സ്രോതസ്സാണ് അവരുടെ ജീവിതം. അവരുടെ ആത്മകഥ When Fears Are Grounded, Dreams Take Wings. കാലിടറി വീഴുന്നിടത്ത് നിന്ന നിന്നെല്ലാം എഴുന്നേറ്റ് മുന്നോട്ട് കുതിക്കാൻ കഴിയണം. എല്ലാവർക്കും പ്രചോദനാത്മകമായ ജീവിതകഥയാണ്. ജീവിതത്തിൽ ഉയർപ്പുണ്ടാകണമെന്ന് അവരുടെ ജീവിതം സാക്ഷിക്കുന്നു. ഉത്ഥിതനായ ക്രിസ്തു നിരാശരായ എമ്മാവൂസിലേക്ക് പോയി ശിഷ്യരുടെ സഹയാത്രികനായി വചനം വ്യാഖ്യാനിച്ചു കൊടുത്തും അപ്പം മുറിച്ച് നൽകിയും ശക്തിപ്പെടുത്തി ജെറുസലേമിലേക്ക് തിരികെ അയക്കുന്നു. ജെറുസലേമിൽ നിന്ന് അറുപത് സ്ഥാദിയോൺ, അതായത് ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ അകലെയാണ് എമ്മാവൂസ്. ബൈബിളിൽ ഒരിക്കൽ മാത്രം പരാമർശിച്ചിട്ടുള്ള സ്ഥലമാണിത്. ദൈവത്തിൻ്റെ വാസകേന്ദ്രവും ദൈവിക മഹിമയുടെ പ്രാഭവ കേന്ദ്രവുമായ ജെറുസലേമിൽ നിന്ന് യേശുവിൻ്റെ പീഡാസഹന കുരിശുമരണ സംഭവങ്ങളെ തുടർന്ന് നിരാശരായി ഓടിപ്പോകുന്ന രണ്ട് ക്രിസ്തു ശിഷ്യരുടെ അനുഭവമാണ് എമ്മാവൂസ് സംഭവം വിവരിക്കുന്നത്. നല്ല സമരിയാക്കാരൻ്റെ ഉപമയിൽ ജെറുസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് യാത്ര യാത്രയായവന് നല്ല സമരിയാക്കാരൻ ജീവനിലേക്കുള്ള വഴി തെളിച്ചതുപോലെ യേശു എമ്മാവൂസിലേക്ക് പോയ ശിഷ്യരുടെ മുമ്പിൽ നിത്യജീവനിലേക്കുള്ള വഴി തുറക്കുന്നു. ജെറുസലേം ദൈവിക മേഖലയും ദൈവിക അനുഭവത്തിൻ്റെ പ്രാഭവ കേന്ദ്രവുമാണ്. എന്നാൽ എമ്മാവൂസ് ലൗകികതയുടെ പ്രതീകമായി കാണാൻ കഴിയും. ദൈവിക മേഖലയിൽ നിന്നും ഭൗതിക മേഖലയിലേക്കുള്ള പ്രയാണം ഉപേക്ഷിക്കുവാൻ ഈ സംഭവം, എമ്മാവൂസ് സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ എമ്മാവൂസിലേക്കുള്ള യാത്രാമധ്യേ യേശുവിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർ സംഭാഷിച്ചു കൊണ്ടുപോകുന്നത്.
എന്തെന്നാൽ അവരുടെ ഹൃദയം മന്ദീഭവിച്ചതും കണ്ണുകൾ ഇരുളടഞ്ഞതുമായിരുന്നു. അവർ യേശുവിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ആത്മീയ നയനങ്ങൾ തുറക്കാൻ കഴിയാതെ ഹൃദയം അടയ്ക്കപ്പെട്ടവരായി തീരുന്നു. യേശു അവരോട് ചോദിക്കുന്നു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? ഭോഷൻ അഥവാ മൂഢൻ എന്നത് ജ്ഞാനമില്ലാത്തവന് നൽകുന്ന വിശേഷണമാണ്. ജ്ഞാനമില്ലാത്ത അവസ്ഥയാണ് ഭോഷത്വം. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്ത് പതിമൂന്നിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു, ഭോഷൻ ദുരിതത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുന്നു, അവൻ നാശത്തിലേക്ക് നടക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ട് ഇരുപത്തിനാലിൽ മണൽപ്പുറത്ത് വീട് പണിതവനെ ഭോഷൻ എന്നാണ് വിശേഷിപ്പിച്ചത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്ന് ഇരുപത്തൊന്നിൽ ലൗകികതയിൽ ജീവിക്കുന്ന ധനികൻ ഭോഷനാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്ന് ഇരുപത്തിരണ്ടിൽ യേശുവിൻ്റെ മരണം വിജാതിയർക്ക് ഭോഷത്വമാണ്. എങ്കിലും ഈ ഭോഷത്വത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നതിൽ അഭിമാനം കണ്ടെത്താൻ അപ്പോസ്തലന്മാർക്ക് കഴിഞ്ഞു. അത് അവർ യഥാർത്ഥ ജ്ഞാനമായ യേശുവിനെ കണ്ടെത്തിയതുകൊണ്ടാണ്. യേശുവിൻ്റെ ഉത്ഥാനം നിത്യജീവനിലേക്കുള്ള വാതിൽ തുറക്കുന്നുവെന്ന് തിരിച്ചറിയുവാൻ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യർക്ക് കഴിയാതിരുന്നത് കൊണ്ടാണ് അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നത്. ഉത്ഥിതനിൽ വിശ്വസിക്കുക എന്നതാണ് ജ്ഞാനം. യേശുവിനെ തിരസ്കരിക്കുക എന്നതാണ് ഭോഷത്വം. ഉത്ഥിതൻ ശിഷ്യരെ ആത്മീയ അന്ധതയിൽ നിന്നും പ്രകാശത്തിലേക്കും ഭോഷത്വത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്കും ഭയത്തിൽ നിന്നും ധൈര്യത്തിലേക്ക് നയിക്കുന്നു. ദൈവവചനത്തിലും വിശുദ്ധ കുർബാനയിലുമാണ് ഉത്ഥിതൻ്റെ ജീവിക്കുന്ന സാന്നിധ്യം തിരിച്ചറിയുവാൻ കഴിയുക. യേശു മോശ തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. നിയമത്തിൻ്റെയും പ്രവാചകന്മാരുടെയും പൂർത്തീകരണമാണ് യേശു. നിയമവും പ്രവാചകൻ ഗ്രന്ഥങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിനെയാണ്. നിയമത്തെയും പ്രവാചകന്മാരെയും വ്യാഖ്യാനിച്ചു കൊടുത്തപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. ജ്വലിച്ചു എന്നതിന് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം കൈമനെ എന്നാണ്. ദൈവവചനത്താൽ ഹൃദയം ജ്വലിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു. അപ്പം മുറിച്ചപ്പോൾ യേശുവിനെ തിരിച്ചറിയാൻ അത് സഹായിക്കുന്നു. അപ്പത്തിൻ്റെ അപ്പത്തിൽ പ്രത്യക്ഷനാകുന്നവനെ തിരിച്ചറിയാൻ ദൈവവചനത്താൽ ഹൃദയം ജ്വലിക്കണം. അപ്പം മുറിക്കൽ സംഭവം ഏറെ പ്രാധാന്യം അർഹിക്കുന്നു. അപ്പം മുറിച്ച് നൽകിയപ്പോഴാണ് അവരുടെ കണ്ണുകൾ തുറക്കുന്നതും ഉൾക്കാഴ്ചയുണ്ടാകുന്നതും.
വിശുദ്ധ ലൂക്കായിൽ അപ്പം മുറിച്ചു കൊടുക്കുന്ന യേശു അത് ഭക്ഷിക്കുന്നതായി പറയുന്നില്ല. ശിഷ്യർ തിരിച്ചറിഞ്ഞപ്പോൾ യേശു അപ്രത്യക്ഷനായി. സഭയിൽ യേശുവിൻ്റെ ശാരീരിക സാന്നിധ്യമല്ല ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ സാന്നിധ്യം രണ്ട് വഴികളിൽ മനസ്സിലാക്കാൻ കഴിയും. ഒന്നാമതായി, യേശു തൻ്റെ ആത്മാവ് വഴി വചനം വ്യാഖ്യാനിച്ച് നൽകുന്നു. രണ്ടാമതായി, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്ന കൗദാശിക വചനം അനുസരിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോഴെല്ലാം യേശു സജീവനായി സന്നിഹിതനാണ്. ക്രൈസ്തവ സമൂഹത്തിൻ്റെ കെട്ടുറപ്പും യേശു സാന്നിധ്യത്തിൻ്റെ അടയാളവുമാണിത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യർ ശിഷ്യരുടെ ക്രിസ്തു അനുഭവം തിരുവചനത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും അനുഭവിക്കാം. ഹൃദയവും നയനവും അധരങ്ങളും യേശുവിനായി തുറക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.